ലോക ജനതയെ നരകത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് വഹാബിസം അറിഞ്ഞോ അറിയാതെയോ പലരും ആ പ്രസ്ഥാനത്തിൽ പെട്ടുപോയിട്ടും ഉണ്ട് അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സംവിധാനത്തിലൂടെ പരിപാടിയിലൂടെ നീ കാരണത്താൽ ഒരാളെങ്കിലും ഹിദായത്തിൻ്റെ സൽപാൻതാവിലേക്ക് കടന്നു വന്നാൽ ഈ ദുനിയാവും അതിലുള്ള സർവസ്വവും നിനക്ക് ലഭ്യമാകുന്നതിനേക്കാൾ ഹൈറാണ് എന്ന് അലിയുബിന് അബി തോലിബ് റലിയാഹു അനുഹു പഠിപ്പിച്ചതായി കാണാം ആ ഒരു ഒരടിസ്ഥാനത്തിലാണ് പ്രിയപ്പെട്ടവരെ ഈ ക്ലാസ്സുമായി സാധുക്കളായി ഞങ്ങൾ മുന്നോട്ട് വന്നിട്ടുള്ളത് ഇന്ന് ഓർമ്മപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന വിഷയം വഹാബിസം എന്ന് പറഞ്ഞാൽ അലിയബിന് അബി ത്വാലിബ് റലിയല്ലാഹൊനഹുവിനെതിരിൽ ആയിരത്തി നാന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് രംഗപ്രവേശനം ചെയ്ത ഒരു പ്രസ്ഥാനമുണ്ട് ആ പ്രസ്ഥാനത്തിൻ്റെ പേരാണ് ഹവാരിജി ആ ഹവരിജിയാക്കളുടെ തനി സ്വഭാവവും ആദർശവുമാണ് ഇന്ന് നമുക്കിടയിൽ ജീവിക്കുന്ന പുത്തനാശയക്കാരാകുന്ന വഹാബീസത്തിന് മുഖമുദ്ര വെറും മോശപ്പെടുത്തുവാനോ മോശമാക്കി ചിത്രീകരിക്കുവാനോ പറയുന്നത് അല്ല വ്യക്തമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിഷയം ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് ശ്രോതാക്കൽ മുഴുവനും കഴിവിൻ്റെ പരമാവധി നിഷ്പക്ഷ ബുദ്ധിയോടുകൂടി പറയപ്പെടുന്ന ഗ്രന്ഥങ്ങളൊക്കെ പരതി സുഹീഹുൽ ബുഹാരിൽ അങ്ങനെയുണ്ടോ വിശുദ്ധ ഖുർആാനിൽ ആ ആയത്ത് ഉണ്ടോ എന്ന് വസ്തുനിഷ്ഠമായി പഠിക്കുകയും ആ വഹാബീസമെന്ന് പറയുന്ന പിശാജിൻ്റെ പ്രസ്ഥാനത്തിൽ പെട്ടുപോയവർ അതിൽ നിന്ന് രാജിവെച്ച് അഹുലി ജമാഅത്തിലേക്ക് മടങ്ങണമെന്ന് ആമുഖമായി മുഖമായി പലരും പെട്ടുപോയത് അറിവില്ലാത്തത് കൊണ്ടാണ് അജ്ഞത കൊണ്ടാണ് അതുകൊണ്ട് തന്നെയാണ് ഈ പരിപാടിക്ക് ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളതും ഏതായിരുന്നാലും പ്രിയപ്പെട്ടവരെ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല വിശുദ്ധ ഇസ്ലാമിന്റെ നേതൃത്വം വഹിക്കുന്ന നേതാക്കന്മാരെ കുറ്റപ്പെടുത്തലും അവരെ തള്ളിപ്പറയലും അവർക്കെതിരിൽ വരുന്ന ശിർഖാരോപണങ്ങളും കുഫ്രാരോപണവും ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല അള്ളാഹുവിൻ്റെ ഹബീബ് അഷുറഫു റസൂലിഹു വസല്ലമ തങ്ങളുടെ വഫാത്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ അനിച്ഛേദ്യരായ ഒന്നാമത്തെ ഖലീഫ സയ്യദുന് അബൂബക്കറിന് സുദ്ദിയാഹുനു ഭരണം ഏറ്റെടുക്കുകയാണ് ആ സംഭവം ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തന്റെ സുഹൈഹിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത്തെ ഹദീസായി കൊണ്ടുവരുന്നതായി കാണാം ബഹുമാനപ്പെട്ട സുദ്ദീഖു അക്ബർ റളിയല്ലാഹു അൻഹു വിശുദ്ധ ഇസ്ലാമിന്റെ ഭരണം ഏറ്റെടുത്ത് ആ ഭരണം മുറ പോലെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ മുസ്ലിമീങ്ങളായി ചമഞ്ഞ് നടക്കുന്ന അറബികളിൽപ്പെട്ട ഒരു വിഭാഗം സുദ്ദീഖ് അക്ബർ റളിയല്ലാഹു അനഹുവിന് എതിരിൽ രംഗപ്രവേശനം ചെയ്യുകയാണ് സുബ്ഹാനല്ലാഹ് അക്ബർ റളിയല്ലാഹു െതിരിലായി മുസ്ലിമീങ്ങൾ എന്ന് പറയുന്ന ഒരു വിഭാഗം രംഗപ്രവേശനം ചെയ്യുന്നു ആ സംഭവം ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ബുഹാരി കൊണ്ടുവരുന്നതായി കാണാം ഹദീസ് മുന്നൂറ്റി തൊണ്ണൂറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വസല്ലമ തങ്ങൾ വഫാത്തായപ്പോൾ തങ്ങളുടെ എല്ലാ ബാധ്യതകളും ഏറ്റെടുത്തുകൊണ്ട് ഭരണരംഗത്തേക്ക് കടന്നു വരികയാണ് ആ സമയത്ത് അറബികളിൽപ്പെട്ട അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രതിനിധിയായി സിദ്ദീഖുൽ അക്ബർ അലുയല്ലാവിന് രംഗപ്രവേശനം ചെയ്തപ്പോൾ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ അംഗീകരിക്കാതെ ചില ആൾക്കാർ കാഫിര്യങ്ങളായി പോയി ചില ആൾക്കാർ കാഫിര്യങ്ങളായിപ്പോയി എന്താണ് അവർ കാഫിരീകനാ കാഫിരീങ്ങൾ ആകാനുള്ള കാരണമെന്നറിയുമോ വ്യക്തമായി കൊണ്ട് തന്നെ സുഹീഹുൽ ബുഹാരിയിലും അതുപോലെ തന്നെ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലും തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിലും കാണാം അള്ളാഹുവിൻ്റെ റസൂലിന്റെ ഖലീഫയായി സിദ്ദീക്കുളപ്പർ തങ്ങ് രംഗപ്രവേശനം ചെയ്യുമ്പോൾ ജക്കാത്ത് എല്ലാ കാലത്തും നിർബന്ധമാണല്ലോ നബി നബിസ്ാഹു അലി വസ്ല്ല തങ്ങളുടെ കാലത്ത് മാത്രമല്ല എല്ലാ കാലത്തും നിർബന്ധമാണ് ആ നിർബന്ധമായ സക്കാത്തിനെ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അവരിൽ നിന്ന് ശേഖരിക്കുവാനായി ദൂതനെ റസൂലിനെ അയക്കുമ്പോൾ അവർ സിദ്ദീഖുൽ അക്ബർ തങ്ങൾക്ക് എതിരിലായി ആയത്ത് ഓതുകയാണ് ഇന്ന് സുന്നികളെ കാഫിരിങ്ങളാക്കാനും ഒരു വിഭാഗം ഹാബികൾ മുജാഹിദാകട്ടെ ജമാത്ത് ഇസ്ലാമികളാകട്ടെ തബ്ലീഗുകാരാകട്ടെ സുന്നികൾക്കെതിരിൽ ആയത്ത് ഓതുന്നത് പോലെ സുദ്ധിയു തങ്ങൾക്കെതിരിലായിക്കൊണ്ട് അന്നത്തെ അറബികളിൽപ്പെട്ട മുറിത്തായി പോയ ആ മനുഷ്യന്മാര് ആയത്ത് ഓതുകയാണ് ഖുദു മിൻ സദഖ സൂറത്തു തൗബയുടെ നൂറ്റിമൂന്നാമത്തെ ആയത്താണ് ഇത് തഫ്സീറാണ് ഈ തഫ്സീറിൽ കസീർ കസീർ രേഖപ്പെടുത്തുന്നതായി എന്ന് പറഞ്ഞാൽ ാണ് ഒരിക്കലും തള്ളാൻ പറ്റാത്ത തൈമിയയുടെ അരിമ ശിഷ്യനാണ് ആ കസീർ അറബി അറബി കൊടുക്കില്ല എന്ന വാദക്കാരായ ചില ചിലുകൾ പുത്തനാശിക്കാർ വിശ്വസിക്കുന്നു ഭരണാധികാരിയിലേക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല

ഈ പ്രത്യക്ഷം ചിന്തിക്കുമ്പോൾ വഹാബികൾ വാദിക്കുന്നത് പോലെ ഈ ആയത്തിന്റെ പ്രത്യക്ഷം ചിന്തിക്കുമ്പോൾ ആ ശരിയാണ് മുത്തുനബിയോടാണ് കൽപ്പന ഹോദ് നബിയെ അങ്ങ് സ്വീകരിക്കണം മിൻ ആ മുടെ മുതലുകളിൽ നിന്ന് സ്വത കാസിനെ അപ്പൊ ഈ ആയത്ത് സുദ്ധി കുളക്ബർ തങ്ങൾക്ക് എതിരിലായി ഉദ്ധരിക്കുകയും സുദ്ധിയക്കുള്ളക്ബർ തങ്ങൾ ഖുർആനിന് എതിരാണെന്ന് വരുത്തി തീർക്കുകയും ചെയ്ത യഥാർത്ഥ പുത്തനാശയക്കാരും ആ പുത്തനാശയക്കാരെ കയ്യാമത്ത് വരെ ഉണ്ടാകും യഥാർത്ഥ വൽ ജമാഅ വിശുദ്ധ വിശുദ്ധ ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ തനതായ തനതായ പാദ ശൈലി ആ ശൈലിയിൽ ജീവിക്കുന്ന വൽ ജമാഅത്തിന്റെ ജീവിക്കുന്നക്താക്കള് അവർ കാഫിരീങ്ങളാണ് അവർ അവർ ബഹുദൈവാരാധകരാണ് എന്ന് സമർത്ഥിക്കുവാൻ വേണ്ടി ഇല്ലാത്ത ആയത്തുകൾ ഓതി അർത്ഥങ്ങൾ വെക്കുന്ന സമ്പ്രദായം ഇന്നും ഇന്നലെയും തുടങ്ങിയതെല്ലാം ഈ ആയത്തുമായി രംഗപ്രവേശനം ചെയ്യും da pom അവർക്ക് മറുപടി കൊടുത്ത നേതാവാണ് ബാക്കിയുള്ള മഹത്തുക്കളായ സ്വഹാബത്ത് മുഴുവനും എങ്ങനെയാണ് മറുപടി കൊടുത്തതെന്ന് അറിയുമോ ബഹുമാനപ്പെട്ടത് ആയിരത്തി നാന്നൂറാമത്തെ കൊണ്ട് ഇമാം കൊണ്ടുവരുന്നു ഒരു വിഭാഗം വഫാത്ത് ബുഹാരിന്റെ എല്ലാവരും ഭയങ്കര സങ്കടത്തിലാണ് സ്വഹാബത്തെ കരച്ചിലാണ് ഭയങ്കര പ്രയാസത്തിലാണ് ആ സമയത്താണ് ഒരു വിഭാഗം ഞങ്ങൾ തരില്ല എന്നും പറഞ്ഞിട്ട് തങ്ങൾക്കെതിരിൽ ഇങ്ങനെ ഓതുക പിന്നെ ഈ ലോകത്തുള്ള വഹാബികളും മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി തബിലീഗ് പോലുള്ള പുത്തനാശയക്കാരൻ സുദ്ധി അഖുൽ അക്ബർ തങ്ങൾക്കെതിരിൽ ആയത്ത് ഓതിയെങ്കിലും ഞങ്ങൾക്കെതിരിൽ നിങ്ങൾ ആയത്ത് ഓതുന്നതിൽ ഒരു പുച്ഛവും ഇല്ല ഞങ്ങൾക്കതിൽ അത്ഭുതവും ഇല്ല നിങ്ങളൊക്കെ ഹബാരിജിന്റെ ആ വിദത്തുകാരുടെ ആ പുത്തനാശയക്കാരെ പാത പിന്തുടരുന്നവരാണെന്നാണ് ഞങ്ങളെ വാദം ഞങ്ങൾക്കതിനൊന്നും അത്ഭുതമില്ല നിങ്ങൾ ഓതണം എങ്ങനെ നിങ്ങൾ പുത്തനാശയക്കാരാകുള്ളൂ ഏതായിരുന്നാലും ഈ വിഷയം പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട സുദ്ധി അഖുൽ അക്ബർ തങ്ങൾ പറയുന്നു വല്ലോ യും ഇടയിൽ അന്തരമുണ്ടെന്ന് വാദിക്കുന്നവരോട് ഞാനിതാ യുദ്ധ പ്രഖ്യാപനം നടത്തുന്നു എന്ന് പരസ്യമായി കൊണ്ട് പ്രഖ്യാപനം നടത്തുകയാണ് ഏതാണ് സന്ദർഭം നബി തങ്ങളുടെ ലോകമുസ്ലിമീങ്ങൾ വിഷമിച്ചു കൊണ്ടിരിക്കുന്ന വേള ആ വേളയിലാണ് മുസ്ലിമീങ്ങൾ തമ്മിൽ പരസ്പരം യുദ്ധമുണ്ടാകുന്ന സാഹചര്യം ഒരുങ്ങുന്നത് ആ സമയത്ത് എന്നിട്ട് പറയുന്നു

ആ ആ കയറങ്ങാനും കയറിന്റെ പേരിൽ പോലും ഞാൻ അവരോട് യുദ്ധം ചെയ്യുമെന്ന് സയ്യുഹു ആ സമയത്ത് ഉമറുൽ തങ്ങൾ ഇടപെടുകയാണ് ഇത്രക്കും ശക്തമാക്കണോ ഇത്രക്കും ഗൗരവമാക്കണോ അവരൊക്കെ വിട്ടാൽ പോരെ അവരെന്തെങ്കിലൊക്കെ പറഞ്ഞോട്ടെ കണ്ണടച്ച് വിട്ടാൽ പോരെ വിശുദ്ധ പറ്റൂലെതിരിൽ വരുമ്പോ അവരെ എന്നുള്ളത് മഹത്തുക്കളായ സ്വഹാബത്തിന്റെ ശൈലിയാണ് ആ ശൈലി ഇൻഷാ വരെ അനുയായികൾ ആ ശൈലി ഏറ്റെടുക്കുക തന്നെ ചെയ്യും സംശയം വേണ്ട ഏതൊക്കെ പുത്തനാശയക്കാര് വന്നാലും അടുത്തു വെച്ച് കണ്ടു ബഹുമാനപ്പെട്ട ജഫിരി മുത്തുക്കോയത്തും പറഞ്ഞിട്ട് ഇസ്ലാമിനെ കുറിച്ച് ഒന്നും അറിയാത്ത നിസ്കാരത്തിൽ സഫാഹത്ത് സിറാജുൽ ഇസ്ലാം എന്ന് പറയുന്ന മൗലവി ബഹുമാനപ്പെട്ട തങ്ങൾക്ക് മറുപടി കൊടുക്കുന്ന ഒരു ദാരുണമായ സന്ദർഭവും അവസ്ഥയാണ് ഇന്ന് ലോക ജനത കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതിനെക്കാളും ഇവർ തരം താഴാൻ വേറെ എവിടെയെങ്കിലും പോകേണ്ടതുണ്ടോ ഖുർആൻ അറിയില്ല ഹദീസ് അറിയില്ല ഹദീസ് എന്താണെന്ന് അറിയില്ല നിസ്കാരത്തിൽ റുക്കു അൽ നിർബന്ധമായ ദിക്ക്റ് ഏതെങ്കിലൊക്കെ രണ്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളോട് ചോദിച്ചാൽ പോലും പറഞ്ഞ് റുക്കു എൽ നിർബന്ധമായ ഉണ്ടോ നിർബന്ധമായി നിൽക്കുന്നുണ്ടോ അതുപോലും അറിയാത്തവർ വലിയ ഉന്നതരായ മഹത്തുക്കളായ സാത്വികരായ നേതാക്കന്മാരെ കുറ്റം പറയുന്ന ഒരു കാലഘട്ടം ഏതായിരുന്നാലും സിദ്ദീഖുൽ സിദ്ദീഖുൽ അക്ബർ അക്ബർ റളിയല്ലാഹു റളിയല്ലാഹു അൻഹു അൻഹു ഈ വാക്ക് പറഞ്ഞപ്പോൾ പറഞ്ഞപ്പോൾ ഉമർ തങ്ങൾ തങ്ങൾ പറയുന്നു ഫവല്ലാഹി തന്നെയാണ് സത്യം മാഹുവ അൻ ഖദ് ഫഅറഫ്തു ആദ്യം ഞാൻ വിമർശിച്ചു ഇപ്പോഴിങ്ങനെയൊന്നും പാടില്ല മുസ്ലിം രണ്ട് ചേരിയാകാൻ പാടില്ല നാമക്ക് ഐക്യത്തോടെ നിൽക്കേണ്ട ഘട്ടമാണെന്നും ഞാൻ ആദ്യമായി അക്ബർ തങ്ങളോട് പറഞ്ഞെങ്കിലും പിന്നീട് എനിക്ക് മനസ്സിലായി അക്ബർ തങ്ങൾ പറഞ്ഞത് അത് തന്നെയാണ് ശരിക്കുള്ള തീരുമാനമെന്നും എനിക്ക് ബോധ്യമാവുകയും ചെയ്തു എന്ന് എന്നും രേഖപ്പെടുത്തുന്നത് ബുഖാരിയുടെ ആയിരത്തി നാനൂറാമത്തെ ഹദീസായി ഇമാം ബുഹാരി കൊണ്ടുവരുന്നതായി കാണാം ഇവിടെ എന്താ സംഭവിച്ചത് നബി നബിസ്വല്ലാഹു അലഹി വസല്ലമ്മ തങ്ങൾ വഫാത്തായി ആ വഫാത്തിന്റെ ശേഷം അക്ബർ അള്ളാഹു ഭരണമേറ്റെടുത്തപ്പോൾ ഒരു വിഭാഗം ആയത്ത് ഓതുന്നു സി തങ്ങൾ ആയത്തിന് എതിരാണ് സിദ്ധിയൊക്കെ തങ്ങൾ ആയത്ത് മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആയത്ത് ഓതിയപ്പോ സിദ്ധിയൊക്കെ തങ്ങൾ വിചാരിച്ചു എന്നാൽ ശരി നിങ്ങൾ എനിക്ക് എനിക്കെതിരില്ലായിട്ട് ആയത്ത് ഓതിയാലും ശരി എന്തൊക്കെ തെളിവ് കൊണ്ടുവന്നാലും ശരി ഞാനത് കേട്ടുകൊണ്ടിരിക്കുമെന്നല്ല പറഞ്ഞത് നിങ്ങൾ ദുർവ്യാഖ്യാനം നടത്തി നിങ്ങൾ ദുർവ്യാഖ്യാനം നടത്തി അത് തന്നെയാണ് ഇന്നത്തെ വഹാബികളോടും മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി പോലെ ഞങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ ഓതുന്ന ആയത്തുകൾക്ക് മുഴുവനും നിങ്ങൾ വെക്കുന്ന അർത്ഥവുമായി വിശുദ്ധ ഇസ്ലാമിനോ വിശുദ്ധ ഖുർആനിനോ ഒരു പുല ബന്ധവും ഇല്ല ഒരു ബന്ധവും ഇല്ല അതൊക്കെ വ്യക്തമാക്കി തെളിയിച്ചു തരാം ഇത് സിദ്ദീഖുൽ അക്ബർ തങ്ങൾക്കെതിരിലാണ് ആയത്ത് ഓതിയതെങ്കിൽ ശരിക്കുള്ള

ഇന്നത്തെ ചിലരുടെ പുത്തനാശയക്കാരുടെ വാദവുമായിട്ട് ഉണ്ടെങ്കിൽ അത് എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല അല്ലാത്ത ഒരാൾക്കും ഈ ലോകത്ത് ഒരു ഒരു വിധിയും സ്ഥാപിക്കുവാനുള്ള അർഹതയില്ല പറയാനുള്ള അർഹതയില്ല എന്ന് പറഞ്ഞിട്ട് റളിയല്ലാഹു സയ്യദുനിയാഹുഹു രംഗപ്രവേശനം ചെയ്തവരാണ് അവരുടെ പേരാണ് ഹവാരിജി സുദ്ദീഖുൽ അക്ബർ തങ്ങൾക്കെതിരിൽ രംഗപ്രവേശനം ചെയ്തവർ മുർത്തത്തായി പോയവരാണ് അലിയാർ രംഗപ്രവേശനം ചെയ്തവർ ഹവാരിജാണ് ആ ഹവാരിജിന്റെ വാദം എന്താണ് അലിയാർ അലിയാർ കാഫിറാണ് മുശ്രിക്കാണ് വഹാബികൾ മുസ്താദിനെയും അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തകരെയും കുറിച്ച് പറയുന്നത് പോലെ അലിയാർ അലിയാർ തങ്ങളെ കാഫിറാക്കി തങ്ങളെ അനുകരിക്കുന്നവരെ കാഫിറാക്കി

ഖുർആൻ ഒക്കെ അംഗീകരിച്ചു കൊടുക്കണ്ടേ പറ്റൂല ഖുർആൻ റർ ആൻ ഇങ്ങനെ ഓതുകാസുർക്കാണ് തെളിവെന്താണ് കൊല്ലു അള്ളാഹു വാഹദ് ഓതുമ്പോ ഞങ്ങൾ അംഗീകരിച്ചു അതാണ് പെട്ടുപോയ വഹാബി കുട്ടികൾ നിങ്ങളെല്ലാവരും ഹിദായത്തിലേക്ക് വരണമെന്നാണ് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താനുള്ളത് നിങ്ങൾക്കറിയുമോ ഒരാൾ ആയത്ത് ഓതുമ്പോൾ ഈ അടുത്ത് വെച്ച് നമ്മുടെ കേരളത്തിൽ ജനിച്ച ഒരു മനുഷ്യൻ അയാൾ ഉണ്ടോ ഇല്ല നമുക്കറിയില്ല ആ മനുഷ്യന്റെ വാദം എന്താണ് നിസ്കാരം അഞ്ചു വക്കത്തെ നിസ്കാരമില്ല അഞ്ചു വക്കത്ത് നിസ്കാരത്തിന് പകരം മൂന്ന് വക്കത്തെ നിസ്കാരമേ ഉള്ളൂ അയാളുടെ തെളിവും വിശുദ്ധ ഖുർആന അപ്പൊ വിശുദ്ധ ഖുർആനൊക്കെ ഓതുന്നത് മുഴുവൻ ഹക്കാണ് എങ്കിൽ ചേകന്നൂര് മൗലവ്യ ഹക്കാണെന്ന് പറയേണ്ടി വരും ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല ഒരു ആയത്ത് ഓതുമ്പോൾ ആ ആയത്തിന് ഇമ്മത്ത് കൊടുത്ത അർത്ഥം അവര് കൊടുത്ത വ്യാഖ്യാനം അവരുടെ തഫ്സീറിന്റെ ഗ്രന്ഥ വെച്ചുകൊണ്ടല്ലാതെ ഒരിക്കലും ഒരു വിഷയവും അവതരിപ്പിക്കാൻ പാടില്ല നിങ്ങൾക്കറിയുമോ ബഹുമാനപ്പെട്ട ഇമാം ഇമാം റളിയല്ലാഹു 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 അൻഹു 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 സ്വഹീഹിൽ കൊണ്ടുവരുന്നതായി കൊണ്ടുവരുന്നതായി കാണാം കാണാം ബാബു ഖവാരിജി എന്ന് പറയുന്ന വകാന വകാന ഉമറ ഉമറ യറാഹും ഉമർ ഉമർ മുത്തബിഉ ും കുറിച്ച് അഭിപ്രായ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ വെച്ച് മഹാമോശപ്പെട്ടവരാണ് എന്ന വാദമാണ് അബ്ദുലാഹിബിൻ ഉള്ളത്

െ കുറിച്ചിറങ്ങിയ ആയത്താണ് അങ്ങനെ നിങ്ങൾ പറയുന്ന ആയത്തുകൾ മുഴുവനും മുസ്ലിമീങ്ങളെ കുറിച്ച് പറയുന്നതെല്ലാം സുന്നികളെ കുറിച്ച് പറയുന്നതെല്ലാം അത് ഹവാജിൻറെ സ്വഭാവമാണ് ീങ്ങളുടെ വിഷയത്തിൽ ആ ആയത്ത് ഇറങ്ങി ആ ആയത്തുകളെ ഈ ചെയ്ത പണി എന്താണ് മേലിലേക്ക് അങ്ങോട്ട് കെട്ടി അങ്ങോട്ട് വെച്ചു ഇത് കുറിച്ച് പറയുന്നതാണ് ഇത് സുന്നികളെ കുറിച്ച് പറയുന്നതാണ് ഈ ഒരു പ്രവർത്തനം ചെയ്തതിന്റെ കാരണത്താൽ ഹവാരജ് എന്ന് പറയുന്ന വിഭാഗം അള്ളാഹുവിന്റെ പടപ്പുകളിൽ വെച്ച് ഏറ്റവും മഹാമോശപ്പെട്ടവരാണെന്ന് അബ്ദുല്ലാഹുബിനുള്ള ഉമർ പഠിപ്പിച്ചതും ഇമാം ബുഹാരി തന്റെ സുഹീഹിൽ കൊണ്ടുവരികയാണ് പ്രിയപ്പെട്ട ഞാനൊന്ന് പറയട്ടെ ഹവാരിജിന്റെ സ്വഭാവം അതെല്ലാം അതിനേക്കാൾ അപ്പുറത്തുള്ള ഒരു സ്വഭാവമാണ് ഇന്നത്തെ മുജാഹിദുകാര് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ജമാ ഇസ്ലാമിക്കാർ കാണിച്ചു കൊണ്ടിരിക്കുന്നത്ക്കാരും കാദിയാനികളും ചേകന്നൂരികളും ഷിയാക്കളും മതമുള്ളവരും മതമില്ലാത്തവരും എല്ലാവരും സുന്നികൾക്കെതിരിൽ വരുന്നത് ആയത്ത് കുറിച്ച് പറയുന്ന ആയത്ത് അത് മുസ്ലിമീങ്ങളാകുന്ന സുന്നികളുടെ മേലിലേക്ക് വെച്ച് കെട്ടി കെട്ടുകയാണ് സുബഹാന ഇവരും ഹവാരജിൻ തമ്മിൽ എന്താ വ്യത്യാസം ഇവരും ഹവാരിജും എന്താ വ്യത്യാസം എങ്കിൽ പിന്നെ കാഫിരീങ്ങളെ കുറിച്ച് പറഞ്ഞ ആയത്തുകൾ മുസ്ലിമീങ്ങളുടെ കാഫിരി വെച്ച് കെട്ടുമ്പോൾ അവരെ കുറിച്ച് അബ്ദുല്ലാഹിബിനുള്ള പടപ്പുകളിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ടവരാണ് ആയത്തോദാറുണ്ട് ആരായൂഹം ഉത്തരമില്ല സ്വന്തം പോക്കറ്റിനെടുക്കുകയും അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ ആര് പറഞ്ഞു അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ ലോകത്ത് ഏതെങ്കിലും സുന്നികൾ ഏതെങ്കിലും പ്രവാചകന് ആരാധിക്കുന്നുണ്ടോ ഏതെങ്കിലും ആരാധിക്കുന്നുണ്ടോ ലോകത്ത് അങ്ങനത്തെ ഒരു സുന്നികളെ മഷീട്ടിട്ടെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ ഇല്ലേ ഇല്ല ലോകത്ത് ഒരറ്റ സുന്നിയും ഒരറ്റ പ്രവാചകനെയും ആരാധിക്കുന്നില്ല ഒരറ്റ വലിയ ആരാധിക്കുന്നില്ല അവരൊക്കെ സഹായം തേടുകയാണ് അവർ മുഴുവനും അള്ളാഹുവിന്റെ പടപ്പാടെന്ന സൃഷ്ടിയാണെന്നും അജഞ്ചലമായ വിശ്വാസത്തോടുകൂടി ഏത് പ്രവാചകനാണെങ്കിലും ഏത് വലിയാണെങ്കിലും അവരെന്തൊക്കെ സഹായിക്കണമെങ്കിലും അള്ളാഹുവിന്റെ സഹായം കൊണ്ടല്ലാതെ കഴിയില്ല എന്ന അജഞ്ചലമായ കൂടി എല്ലാം അള്ളാഹുവിനാണ് എന്ന അജഞ്ചലമായ വിശ്വാസത്തോടുകൂടി അമ്പിയാക്കൾലിയാക്കളോട് സഹായം തേടുമ്പോൾ അതിനെ ശിറുക്കാക്കുവാൻ വേണ്ടി ഓതുന്ന ആയത്തുകൾ മുഴുവനും കാഫിരിങ്ങളെ കുറിച്ചുള്ള ആയത്തുകൾ ആയത്തുകളാണ് ആയത്തുകളാണ് ആ ഒരു ഉളുപ്പുമില്ലാതെ മരണപ്പെട്ടു പോകണമെന്ന ചിന്തയില്ലാതെ മനുഷ്യന്മാരുടെ വേണ്ടി പറയുന്ന ആയത്വം മുസ്ലിമീങ്ങളുടെ മേലിലേക്ക് അങ്ങനെ പറയുകയാണ് ഒരു ലജ്ജയും എന്ത് ഇത് ഇതേത് മതമാണ് ഇതാണ് ഹവാരജിതിന്റെ സ്വഭാവം പ്രിയപ്പെട്ടവരെ നാമൊക്കെ നമ്മുടെ നേതാക്കന്മാരെ നമ്മുടെ മശാഹുമാരെ നമ്മുടെ ഉസ്താദുമാരെ നമ്മുടെ പ്രവർത്തകരെ മുഷിരിക്കീങ്ങളാണ് കാഫിരീങ്ങളാണ് എന്ന് പറയുമ്പോൾ നാം എപ്പോഴും ഓർക്കേണ്ടത് അംഗീകരിക്കുന്ന മഹത്തുക്കളായ സൊഹാബത്തിനെയും കാഫിറാക്കിയവരാണ് എന്നിട്ട് ബഹുമാനപ്പെട്ട സഈദിനിൽ റളിയല്ലാഹു അൻഹു സ്വഹീഹുൽ ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നാമത്തെ അബൂ സഈദ് അൽ ഖുദരി റളിയല്ലാഹു അൻഹു പറയുകയാണ് സമിഅതുന്നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ അല്ലാഹുവിൻറെ റസൂൽ പറയുന്നതായിട്ട് ഞാൻ കേട്ടു പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നല്ലതുപോലെ പഠിച്ചോളണം യഖ്റുജു ഫീ ഹാദിഹിൽ ഉമ്മഹ് ഈ സമൂഹത്തിൽ അവസാന കാലഘട്ടത്തിരങ്ങപ്രവേശനം ചെയ്യും ഒരു പ്രസ്ഥാനം രംഗപ്രവേശനം ചെയ്യും വലം യഖുൽ മിൻഹ ഉമ്മ എന്നാണ് മുത്തിനബി പറഞ്ഞത് ഈ സമുദായത്തിൽ നിന്ന് രംഗപ്രവേശനം ചെയ്യും കൗമുൻ ഒരു പ്രസ്ഥാനം എന്താണ് ആ പ്രസ്ഥാനത്തിന്റെ സ്വഭാവം എന്നറിയുമോ അവരുടെ നിസ്കാരങ്ങളിലേക്ക് ചേർത്തിക്കൊണ്ട് നോക്കുമ്പോൾ നിങ്ങളെ നിസ്കാരം നിങ്ങൾക്ക് ലഘുവായി തോന്നുന്നതാണ് നിങ്ങൾക്കതൊരു നിസ്സാരമായി തോന്നുന്നതാണ് കാരണം അവർ നിങ്ങളെ അബാദത്തിനെ കുറ്റപ്പെടുത്തുന്നു അവർ നിങ്ങളെ നിസ്കാരത്തെ കുറ്റപ്പെടുത്തുന്നു നിങ്ങളുടെ ആരാധന കർമ്മങ്ങളെ കുറ്റപ്പെടുത്തുന്നു മാത്രമല്ല ആ വിഭാഗം കുറു നല്ലതുപോലെ പാരായണം ചെയ്യുന്നവരാണ് ഖുർആന ഖുർആൻ നല്ലതുപോലെ പാരായണം ചെയ്യും പക്ഷേ അവരുടെ അപ്പുറത്തേക്ക് ആ ഖുർആനിന്റെ ആശയങ്ങളോ ആദർശങ്ങളോ ഇറങ്ങി ഇറങ്ങിപ്പോകില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ് സുന്നികൾ എന്ത് ചെയ്താലും അവരിങ്ങനെ ഖുർആൻ ഓതിക്കൊണ്ട് ദുർവ്യാഖ്യാനം നടത്തുകയാണ് മഹാത്മാക്കളോട് സഹായം തേടുമ്പോൾ ഖുർആാൻ ഓദിക്കൊണ്ട് ദുർവ്യാഖ്യാനം നടത്തുന്നു മഹാത്മാക്കളുടെ ആണ്ടു നേർച്ചകൾ കൊണ്ടാടുമ്പോൾ ആയത്ത് ഓദിക്കൊണ്ട് ദുർവ്യാഖ്യാനം നടത്തുകയാണ് തവസൂല് നടത്തുമ്പോൾ ആയത്ത് ഓതുകയാണ് പക്ഷേ ആ ആയത്ത് എന്താണെന്നും അതിന്റെ ആദർശം എന്താണെന്നും അവർക്ക് മനസ്സിലാകുന്നില്ല അവരുടെ തൊണ്ടക്കുഴിയുടെ അപ്പുറത്തേക്ക് വിശുദ്ധ കുർആാനിന്റെ ഒരു ആശയങ്ങളും ഒരു ആദർശങ്ങളും ഇറങ്ങുന്നതല്ല മാത്രമല്ല ഒരാൾ അമ്പയ്യുമ്പോ ആ ബില്ലിൽ നിന്നും എത്ര ഊക്കോട് കൂടിയാണോ ആ അമ്പ് പോകുന്നത് ആ രൂപത്തിൽ ഇങ്ങനത്തെ വാദക്കാർ കുറുക്കൊണ്ട് അതിന്റെ ആശയങ്ങൾ മനസ്സിലാക്കാത്ത പുത്തനാശയക്കാരും മതത്തിൽ നിന്ന് തെറിച്ചു പോകുമെന്ന് മുഹമ്മദ് ഖുർആൻ ഓതിക്കൊണ്ട് ലോക മുസ്ലിമീങ്ങളെ ലോകുസ്ലിമീങ്ങളെ അത് പണ്ട് പണ്ടേ തുടങ്ങിയതാണ് അവരെ സൂക്ഷിക്കണമെന്നാണ് ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നാമത്തെ ഹദീഫിലൂടെ പഠിപ്പിക്കുന്നത് അവരെ സൂക്ഷിക്കണമെന്നാണ് ബഹുമാനപ്പെട്ടുമാഫിരി പറയുന്ന ആയത് മുസ്ലിമീങ്ങളുടെ പേരിലേക്ക് ആക്കുന്ന വാക്കാണ് ആ സ്വഭാവത്തെ കുറിച്ച് തന്നെയാണ് എതിരിലായും എന്ന് അന്നത്തെ പുത്തനാശയക്കാർ ഓതിയിട്ടുള്ളത് അതുകൊണ്ട് ഈമാനുള്ള പ്രിയപ്പെട്ട മുക്മിനീകളോട് ഓർമ്മപ്പെടുത്താനുള്ളത് ഈ വഹാബികൾ മുഴുവനും ഈ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്തതും ഈ ഒരു പരിപാടിയും ഇവരുടെ സർവ്വ പൊള്ളത്തരങ്ങളും രംഗത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി തന്നെയാണ് ഇൻഷാ അള്ളാ ഇനി മുതൽ ഓരോ ആയത്തുകളും ഇസ്തിഹാസക്കെതിരിൽ തവസ്സുലിനെതിരിൽ അഥവാ സുന്നികൾ ചെയ്യുന്ന ഏതൊക്കെ പ്രവർത്തനങ്ങളുണ്ടോ ആ പ്രവർത്തനങ്ങൾക്കെതിരിൽ ഈ ഇന്ന് കാണുന്ന എല്ലാ പുത്തനാശിക്കാരും ഓതുന്ന ഓരോ ഓരോ ആയത്തുകളെയും ഇൻഷാ അള്ളാ ഇവിടെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടി പോവുകയാണ് ആ ആയത്തിനെ കുറിച്ച് ആ എന്താണ് പറഞ്ഞത് ഇമാം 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 റാസി ഇവര് ഓതുന്ന ഒരറ്റ ആയത്തിനും മഹാത്മാക്കളായ അമ്പിയാക്കളിയാക്കളോട് സഹായം തേടുന്നതിനെ കുറിച്ചാണെന്ന് ലോകത്ത് ഇന്നുവരെ ജീവിച്ച ഒരറ്റ മുഫസ്സിറും രേഖപ്പെടുത്തിയിട്ടില്ല പച്ചക്കള്ളമാണ് ശുദ്ധ നുണയാണ് കലർപ്പില്ലാത്ത നുണയാണ് അള്ളാഹുവിന്റെ കുറുആാനിന്റെ പേരും ഇല്ലാത്തത് കെട്ടി ചമച്ചവരാണ് ഒരറ്റ ആയത്തിനും ലോകത്തുള്ള ഒരറ്റ മുഫസിറും അങ്ങനെ ഒരു വ്യാഖ്യാനം കൊടുത്തിട്ടേ ഇല്ല അതൊരു വ്യാഖ്യാനമാൻ കുറച്ചൊക്കെ പേടി വേണ്ട അള്ളാന്റെ കുറുആാനിലൊക്കെ കളിക്കാൻ പടച്ച റബിന്റെ കുറുആാനിനെ പോലും വെറുതെ വിടാത്തവരാണോ ഇമാമിങ്ങളെ കിതാബുകൾ വെറുതെ വിടുക ഇമാമിങ്ങളെ കിതാബ് ഒക്കെ കെട്ടവരാ ഇൻഷാ അല്ലാ ഈ ഒരു ചാനലിലൂടെ നിങ്ങളെ പ്രസ്ഥാനം പൂട്ടേണ്ടി വരും ഇൻഷാ അല്ലാ ഇമാമിങ്ങളെ കിതാബുകൾ വരെ കട്ടവരല്ലേ നിങ്ങൾ പേജ് കണക്ക് കെട്ടിട്ടില്ലേ ഇമാം തഫ്സീർ പേജ് സോബിയുടെ കള്ളന്മാരല്ലേ വഹാബികളെ നിങ്ങൾ ഇൻഷാ അല്ലാ ഏതായിരുന്നു നമ്മൾ വരികയാണ് അതുകൊണ്ട് ഇന്ന് ഓർമ്മപ്പെടുത്താനുള്ളത് ഇവരുടെ സ്വഭാവം സ്വഭാവമാണ് ഹബാരിജ് ആയത്ത് ഓരോക്കൊണ്ട് ഇമാമിങ്ങളെയും അതുപോലെ തന്നെ സ്വഹാബത്തിനെയും ചിറുക്കിലേക്ക് തള്ളിവിട്ട അതേ സ്വഭാവമാണ് ഇന്നത്തെ ഖവാരിജ് പോലും ഇന്നത്തെ വഹാബി ത്തിന്റെ സ്വഭാവം എന്ന വസ്തുത മനസ്സിലാക്കി അവരുടെ ചതിയിൽപ്പെടാതെ ഹക്ക ഹക്കായി മനസ്സിലാക്കി അവര് ഓരോ ആയത്ത് ഓതുമ്പോ നമ്മുടെ നാട്ടിലെ പള്ളിയിലെ ഹത്തീബുസ്താദ് ഉണ്ടാകും മുദരീസ് ഉണ്ടാകും ഉസ്താദ്മാരുണ്ടാകും അവരോട് ചെന്നിട്ട് ചോദിക്കണം ഉസ്താദ് ഈ ആയത്തിന്റെ വ്യാഖ്യാനം എന്താണ് ഈ ആയത്തിന്റെ തഫ്സീർ എന്താണ് അങ്ങനെ ചോദിച്ചു മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ലോകത്ത് ഒരാൾ വഹാബീസത്തിലേക്ക് പെടില്ലായിരുന്നു അള്ളാഹു അറിയാതെ പെട്ടുപോയ സർവർക്കും ഹിതായത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ സുന്നത്ത് ജമാഅത്തിന് ജമാ കയ്യാമത്ത് നാളുവരെ പോരാടുവാൻ അള്ളാഹു നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാ ഇനിയുള്ള ദിവസങ്ങളിൽ ുർവ്യാഖ്യാനം ചെയ്ത് ഓരോ ആയത്തുകളെ കുറിച്ചുമുള്ള ചർച്ചയായിരിക്കും അതെല്ലാവരും കേട്ട് പഠിക്കണമെന്ന് മാത്രം സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി അഹു നമ്മുടെ പ്രവർത്തനങ്ങൾ മുഴുവനും ദുനിയാവിലും ദുരിലും ഉപകാരമുള്ള പ്രവർത്തനങ്ങളാക്കി സ്വീകരിക്കുമാറാകട്ടെ അഹുലുസുന്ന ജമാഅത്തിൽ മരണം വരെ ഇതിനു വേണ്ടി പോരാടി ശക്തമായി കൊണ്ട് പ്രവർത്തിക്കുവാൻ നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ان الحمد لله رب العالمين والسلام عليكم ورحمه الله وبركاته